ഞാൻ മുഖ്യമന്ത്രിയെ കണ്ടിട്ട് വന്നിട്ട് മുഖ്യമന്ത്രിയോട് സംസാരിച്ചതിന് ശേഷം ഞാൻ നിങ്ങളോട് പറയാം.
ഇന്നിപ്പോ രാജിക്കത്ത്
അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ മുഖ്യമന്ത്രിയെ കാണട്ടെ. മുഖ്യമന്ത്രിയെ കാണുന്നതിന് മുമ്പ് ഞാൻ കണ്ട് എന്താ ചെയ്യാൻ പോകുന്നുള്ള നേരത്തെ പറഞ്ഞാൽ പിന്നെ അതിനകത്തൊരു സംഗതിയില്ല. അത് ശരിയല്ല, സസ്പെൻസിൻ്റെ അല്ല, അത് ശരിയല്ല എന്നുള്ളതാണ്.
സസ്പെൻസ് അവസാനിക്കുന്നില്ല.
ഈ എൽ ഡി എഫ് കൺവീനറെ കാണാൻ പോകുന്ന ആത്മവിശ്വാസത്തോടെയാണ്.
അത് നിങ്ങൾക്കറിയാമല്ലോ.
അത് അങ്ങനെ അതുകൊണ്ടാണ് മുഖ്യമന്ത്രി കാണുന്നത് ആത്മവിശ്വാസത്തോടെയാണ്.
എൽ ഡി എഫ് കൺവീനറെ ഞാൻ കാണുന്നില്ല. പിന്നെ എനിക്ക് ആത്മവിശ്വാസത്തിന് എന്താ കുറവ്?
അതുകൊണ്ടാണോ
എനിക്ക് നല്ല ആത്മവിശ്വാസമില്ലേ?
അല്ല, അഹമ്മദ് ദേവർകോവിൽ അങ്ങനെ പറഞ്ഞിട്ടാണ് പോയത്.
എന്തോന്ന്
സംതൃപ്തി സംതൃപ്തിയോടുകൂടിയാണ് ഞാൻ
ഞാൻ സംതൃപ്തിയോടാണ് മുഖ്യമന്ത്രിയെ കാണാൻ പോകുന്നത്.
ഇതുവരെയുള്ളൊരു ഒരു രണ്ടര വർഷത്തെ പീരീഡ് എങ്ങനെ കാണുന്നു?
അത് ഞാൻ രണ്ടര വർഷത്തെ പീരീഡ് പറയണമെങ്കിൽ മുഖ്യമന്ത്രിയെ കണ്ടു വരില്ല. ഇനി രണ്ടര വർഷമല്ലല്ലോ, ഞാൻ അഞ്ച് വർഷം.
ഇത് രാജിക്കത്തല്ല എന്ന് ഞങ്ങൾ കൊടുക്കണ്ടല്ലോ.
ഏ ഏ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കൊടുക്കാം.
കയ്യിലിരിക്കുന്ന രാജിക്കത്ത് ഏ കയ്യിൽ രാജിക്കത്തുമായി ഇറങ്ങുന്നു എന്ന് പറയണോ?
അല്ല, നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രാജിക്കത്ത് മാത്രമല്ല, ക്രിസ്മസ് കേക്കും ഉണ്ട്, അത് കൊടുക്കില്ലേ?
ആ, അത് കൊണ്ടുപോയി. ആ ഫൈസൽ സാറേ കൊണ്ടുപോയി.
ആ, അപ്പോൾ പിന്നെ ഞാൻ ഇപ്പോൾ തന്നെ വരാം.
ശരി, ഓക്കെ. എന്താ സമയം നമ്മൾ ഞങ്ങൾ അല്ല, അവിടെ നിൽക്കാം, ഞങ്ങൾ അവിടെ നിൽക്കാം, അവിടെ നിൽക്കാം.
ഓ, നന്നാ മതി, thank you.
post
ഏ എങ്ങനെ വേണേലും വ്യാഖ്യാനിക്കാം.
ഇത് ഗ്രീറ്റിംഗ് കാർഡാണോ അതോ?
അല്ല, ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് കുറച്ച് സമയത്തേക്ക് എന്ത് വേണമെങ്കിലും വ്യാഖ്യാനം.
സാർ ഇങ്ങോട്ട്, സാർ സാർ ഇങ്ങോട്ട്.
ഞാൻ കണ്ടിട്ട് വന്നിട്ട് പറയുമല്ലോ, ഞാൻ തുറന്ന് പറയുന്ന ഒരാളാണല്ലോ. പക്ഷെ പറയേണ്ട സമയത്തല്ലേ പറയാൻ പാടുള്ളൂ.
നമ്മളവിടെ പോലീസ് ഔട്ട് പോസ്റ്റിനോട് നിൽക്കാം. സമയം കണ്ടോ?
ഓ ശരി, ഓക്കെ, പോയിട്ടെ.
ഓക്കെ, വിട്ടോ വിട്ടോ, പോട്ടെ പോട്ടെ.